നമസ്കാരം. ഇന്ത്യയിൽ ഏറ്റവും അധികം ലോക്സഭാ സീറ്റുകളുള്ള യുപി പിടിക്കാൻ congress കളത്തിലിറക്കിയ AICC general secretary Priyanka ഗാന്ധിക്ക് പിന്നാലെയാണ് പാവം ജനങ്ങൾ. മോദിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ടാണ് പ്രിയങ്ക ഉത്തർപ്രദേശിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഊർജം നൽകുന്നത്. മോദി കാവൽക്കാരനാണ്, എന്നാൽ പാവങ്ങളുടെയല്ല സമ്പന്നരുടെ കാവൽക്കാരനാണ് അദ്ദേഹമെന്നാണ് പ്രിയങ്ക കഴിഞ്ഞ ദിവസം രൂക്ഷമായി വിമർശിച്ചത്. പ്രതീക്ഷ മുഴുവൻ പ്രിയങ്ക ഗാന്ധിയിൽ കേന്ദ്രീകരിച്ചാണ്. നരേന്ദ്രമോദിയുടെ മാടയിൽ കയറി നേരിടാൻ തയ്യാറെടുത്തിരിക്കുകയാണ് priyanga gandhi. പ്രസംഗവേദികളിൽ മോദിയെ ശക്തമായി കടന്നാക്രമിച്ചുകൊണ്ടാണ് പ്രചാരണം നടത്തുന്നത്. BJPയുടെ ഞാനും കാവൽക്കാരനാണ് അഥവാ മീ ഭി ചൗക്കിദാർ ക്യാമ്പയിനെ പരിഹസിച്ചുകൊണ്ടും താൻ എന്തുകൊണ്ട് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയെന്ന് വിശദീകരിച്ചുകൊണ്ടുമാണ് പ്രിയങ്ക യുപിയിൽ തരംഗമാകുന്നത്. ഗംഗാസ്നാനം നടത്തി തുടങ്ങിയ പ്രിയങ്ക ലക്ഷ്യം വെക്കുന്നത് ഹൈന്ദവ വോട്ടുകളാണെന്നും വ്യക്തമാണ്. കാവൽക്കാരുള്ളത് സമ്പന്നർക്കാണെന്നും കർഷകർക്കല്ലെന്നുമാണ് പ്രിയങ്ക പറയുന്നത്. ഉത്തർപ്രദേശിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി ഗംഗാനദിയിലൂടെ ബോട്ട് യാത്ര നടത്തുന്നതിനിടെയാണ് അവർ ഇക്കാര്യം പറഞ്ഞതെന്ന് ഒരു ദേശീയ മാധ്യമമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇന്നലെ ഞാനൊരു സംഘം കർഷകരെ കണ്ടു. പടിഞ്ഞാറൻ ഉത്തർപ്രദേശിൽ നിന്നുള്ള ഉരുളക്കിഴങ്ങ് കർഷകരെയാണ് കണ്ടത്. അതിലൊരു കർഷകൻ തന്നോട് പറഞ്ഞു, കാവൽക്കാരുള്ളത് സമ്പന്നർക്കാണ്, ഞങ്ങൾ കർഷകർ ഞങ്ങളുടെ തന്നെ കാവൽക്കാരനാണെന്നും പ്രിയങ്ക പറഞ്ഞു. പ്രിയങ്കയുടെ ബോട്ട് യാത്രയോടെ ഉത്തർപ്രദേശിൽ congress ഇന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കമായിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മണ്ഡലമായ വാരണാസിയിലാണ് പ്രിയങ്ക തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിച്ചത്. പ്രയാഗ്രാജിൽ നിന്ന് വാരണാസി വരെ 3 ദിവസത്തെ ബോട്ട് യാത്രയാണ് പ്രിയങ്ക നടത്തുന്നത്. വർഷങ്ങളോളം വീട്ടിലിരുന്ന് താൻ പുറത്തിറങ്ങിയത് രാജ്യവും ഭരണഘടനയും അപകടത്തിലായപ്പോഴാണെന്ന് congress ജനറൽ സെക്രട്ടറി priyanga gandhi പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. ഉത്തർപ്രദേശിലെ യാത്രക്കിടെ ജനങ്ങളോട് സംസാരിക്കുകയായിരുന്നു പ്രിയങ്ക. വരുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ എടുക്കുന്ന തീരുമാനം നിങ്ങളുടെ മക്കളുടെ ഭാവി നിശ്ചയിക്കുന്നതാണ്. എനിക്ക് ഇനിയും വീട്ടിലിരിക്കാമായിരുന്നു. രാജ്യം അപകടത്തിലായതോടെയാണ് ഞാൻ പുറത്തിറങ്ങി തുടങ്ങിയത്. കേന്ദ്രത്തിൽ എന്ത് ചെയ്തു എന്ന് നിങ്ങൾ കണ്ടതാണ്. തൊഴിലവസരങ്ങൾ ഇത്രയും കുറഞ്ഞ ഒരു സമയം രാജ്യത്തുണ്ടായിട്ടില്ല. വിവിധ സ്ഥലങ്ങളിൽ സംസാരിക്കുന്നവരുടെ നേതാക്കൾ വേദിയിലും ജനങ്ങൾ തറയിലും ഇരിക്കുന്ന രീതിയെയും പ്രിയങ്ക രൂക്ഷമായി തന്നെ വിമർശിച്ചു. ജനാധിപത്യത്തിൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം ചോദിച്ചു വാങ്ങാൻ ജനങ്ങൾക്ക് അധികാരമുണ്ടെന്നും പറഞ്ഞു. അതേസമയം പ്രിയങ്കയുടെ നേതൃത്വത്തിൽ congress നടത്തുന്ന പടയോട്ടത്തിന് തടയിടാൻ മായാവതിയും SP-യും ശ്രമിക്കുന്നുണ്ട്. SP-യും BSP-ക്കും ഭീഷണിയാകും പ്രിയങ്കയുടെ ഇടപെടലെന്ന് അവർ ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മായാവതിയും പ്രിയങ്കയ്ക്കെതിരെ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. BJPയെ പരാജയപ്പെടുത്താൻ SP BSP സഖ്യത്തിന് ശക്തിയുണ്ടെന്നും മായാവതി പറഞ്ഞു. SP BSP സഖ്യത്തിന്റെ പ്രമുഖർ മത്സരിക്കുന്ന 7 സീറ്റുകളിൽ മത്സരിക്കില്ലെന്ന് congress അറിയിച്ചിരുന്നു. ഇതിനെതിരെയാണ് മായാവതിയുടെ പ്രതികരണം.
congress ആശയക്കുഴപ്പമുണ്ടാക്കാൻ ശ്രമിക്കരുത്. യുപിയിലെ എല്ലാ സീറ്റുകളിലും congress മത്സരിക്കണം. യുപിയിൽ കോൺഗ്രസുമായി സഹകരിക്കില്ല. SP, BSP, RLD സഖ്യത്തിന് BJPയെ പരാജയപ്പെടുത്താനുള്ള ശക്തിയുണ്ടെന്നും മായാവതി വ്യക്തമാക്കി. അതിനിടെ congress ജനറൽ സെക്രട്ടറി priyanga gandhi യെ അധിക്ഷേപിച്ച് കേന്ദ്ര സാംസ്കാരിക വകുപ്പ് മന്ത്രിയും BJP എംപിയുമായ മഹേഷ് ശർമ്മയും രംഗത്തെത്തിയിരുന്നു. congress അധ്യക്ഷൻ rahul gandhi പപ്പു ആണെങ്കിൽ അദ്ദേഹത്തിന്റെ സഹോദരി പ്രിയങ്ക പപ്പുവിന്റെ പപ്പിയാണെന്ന് മഹേഷ് ശർമ്മ പറഞ്ഞു. ഉത്തർപ്രദേശിലെ ഗൗതം ബുദ്ധ് നഗറിൽ മാർച്ച് 16-ന് നടന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിയിലാണ് ശർമ്മയുടെ വിവാദ പരാമർശം. BSP നേതാവ് മായാവതി, സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ്, തൃണമൂൽ congress നേതാവ് മമതാ ബാനർജി തുടങ്ങിയവരെയും ശർമ്മ പ്രസംഗത്തിൽ അധിക്ഷേപിച്ചിട്ടുണ്ട്. താൻ പ്രധാനമന്ത്രിയാകുമെന്നാണ് പപ്പു പറയുന്നത്. മായാവതി, അഖിലേഷ് യാദവ്, പപ്പു, പിന്നെ ഇപ്പോൾ പപ്പുവിന്റെ പപ്പിയും വന്നിട്ടുണ്ട്. നെഹ്റു കുടുംബമാണ് എന്നും കോൺഗ്രസിന്റെ തലപ്പത്ത്. നെഹ്റു കുടുംബമാണ് എന്നും കോൺഗ്രസിന്റെ തലപ്പത്ത്. ആദ്യം നെഹ്റു, പിന്നെ രാജീവ് ഗാന്ധിയും സഞ്ജയ് ഗാന്ധിയും, അതിനുശേഷം ഇപ്പോൾ രാഹുലും പ്രിയങ്കയും. ഇനി ആരെങ്കിലും വന്നാലും അവരുടെ നെഹ്റു കുടുംബത്തിൽ നിന്നാകും. രാജ്യത്തിനായി അവർക്ക് എന്തെങ്കിലും ചെയ്യാനാകുമോ? അവർക്ക് മുകളിലെത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനായി ഒരു കടുവയെ മാത്രമേ നിങ്ങൾക്ക് കാണാനാകൂ. അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയാണെന്നും ശർമ്മ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. News desk, Marunadan TV.